നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ പരിരക്ഷാ പദ്ധതികളിൽ ഒന്നാണ് ആയുഷ്മാൻ ഭാരത് യോജന. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു വർഷം 5 ലക്ഷം രൂപ വരെ ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഇൻഷുറൻസ് കാർഡുള്ള എല്ലാവർക്കും എല്ലാ ആശുപത്രികളിലും സൗജന്യ ചികിത്സാ സഹായം ലഭിക്കണമെന്നില്ല. എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകളിലും മാത്രമാണ് സൗജന്യ ചികിത്സ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. 2016-ൽ RSBY അഥവാ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന എന്ന പേരിൽ ഈ ഇൻഷുറൻസ് കാർഡിൻ്റെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്. ആ സമയത്ത് കുടുംബത്തിലെ അംഗങ്ങളെല്ലാം നേരിട്ട് ചെന്ന് ഫോട്ടോ എടുത്തിട്ടാണ് RSBY card കൊടുത്തിരുന്നത്. ആ കാർഡിൻ്റെ ഒരു മോഡലാണ് ഈ കൊടുത്തിരിക്കുന്നത്. കാർഡിൽ ഒരാളുടെ ഫോട്ടോയേ ഉള്ളൂ എങ്കിലും ആ കുടുംബത്തിലെ എല്ലാവർക്കും ഈ കാർഡ് ഉപയോഗിച്ച് ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ സൗജന്യ ചികിത്സ ലഭിച്ചിരുന്നു. ഗവൺമെൻറ് ആശുപത്രികളിൽ മാത്രമല്ല, അന്ന് ആ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടായിരുന്ന ഹോസ്പിറ്റലുകളിലും ഈ ചികിത്സ ലഭിച്ചിട്ടുണ്ടായിരുന്നു. 2018-ലും 19-ലും ഈ RSBY card പുതുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അന്ന് പുതുക്കുന്ന സമയത്ത് കുടുംബത്തിലെ എല്ലാവരും ചെല്ലണമെന്നില്ലായിരുന്നു. ഒരാളാണെങ്കിലും ചെന്ന് ഫോട്ടോ എടുത്ത് പുതുക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ പുതുക്കിയ ആളുടെ ഫോട്ടോ വെച്ചുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാർഡ് ആ സമയത്ത് ലഭിച്ചിട്ടുണ്ടാവും. അതിൻ്റെ മോഡലാണിത്. 2016-ലെടുത്ത ഈ RSBY card 2019-ൽ പുതുക്കാത്തവർക്ക് ആ കാർഡിൻ്റെ ആനുകൂല്യം നഷ്ടപ്പെടുന്നതായിരിക്കും. അതായത് ആ കാർഡ് ക്യാൻസലായി പോയിട്ടുണ്ടാവും. 2019-ൽ കാർഡ് പുതുക്കിയവർക്ക് ഇപ്പോഴാണെങ്കിലും കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ആക്റ്റീവായിട്ടുള്ള ആ അംഗത്തിൻ്റെ ആധാറും ആധാർ ലിങ്ക് ചെയ്ത ഫോണും ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന കാർഡ് ഉപയോഗിച്ച് ബാക്കിയുള്ള അംഗങ്ങൾക്കും ചികിത്സ ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ആ കാർഡിൽ നിലവിലുള്ള എല്ലാ അംഗങ്ങളുടെയും ആധാറും ഫോണും ലിങ്കായിരിക്കണം. ഈ 2019-ൽ പുതുക്കിയ കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഈ താഴെ പറയുന്ന ഏതെങ്കിലും രണ്ട് രീതിയിലുള്ള ഒരു കാർഡായിട്ടാണ് ലഭിക്കുന്നത്. ആയുഷ്മാൻ ഭാരത് കാർഡിൻ്റെ പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ ഉള്ളത് 70 വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമാണ്. ഇതിൽ സാമ്പത്തികം ഒന്നും നോക്കുന്നില്ല. 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ചികിത്സ ലഭിക്കുക എന്നതാണ് ഈ കാർഡിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ ഈ കാർഡ് എടുത്തു വയ്ക്കാൻ നമുക്ക് പറ്റും. പക്ഷേ കേരളത്തിൽ ഇതിന് ചികിത്സ ലഭിച്ചു തുടങ്ങിയിട്ടില്ല. പതിയെ ചികിത്സയായി വരുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഈ 70 വയസ്സ് കഴിഞ്ഞവരിൽ 2019-ൽ പുതുക്കിയ ആയുഷ്മാൻ കാർഡ് കൈവശമുള്ളവരും വേറെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവരും പുതിയ രജിസ്ട്രേഷൻ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ പഴയതുകൂടി കിട്ടാത്ത ഒരവസ്ഥ വരും. അതായത് പഴയ കാർഡുള്ള 70 വയസ്സ് കഴിഞ്ഞവർക്ക് ആ കാർഡ് ഉപയോഗിച്ച് ചികിത്സ തേടാവുന്നതുമാണ്. ഞാൻ ഈ വിവരങ്ങൾ പറയുന്നത് 2025 ജൂലൈ മാസത്തിലാണ്. നിലവിലുള്ള സാഹചര്യങ്ങൾ അനുസരിച്ചാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ മാറ്റങ്ങൾ വന്നേക്കാം.